ശ്രായിക്കാട് അരയജന കരയോഗത്തിന്റെ കിഴക്ക് ഭാഗത്തെ പഞ്ചായത്ത് വക സ്ഥലം ക്ഷേത്രത്തിനും ആചാരങ്ങൾക്കും തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ മതിൽ കെട്ടി ഉയർത്തുന്നത് ഭക്തർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ബുദ്ധിമുട്ടാകുമെന്ന് ധീവരസഭ. ക്ഷേത്രത്തിന്റെ മുന്നിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ കരയോഗവുമായി ആലോചിച്ച് ചെയ്യണമെന്ന ഉറപ്പാണ് ലംഘിക്കപ്പെട്ടത്. വിഷയവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെ സമീപിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികളെ അധിക്ഷേപിക്കുകയും കയ്യേറ്റം ചെയ്തതായും ഇവർ ആരോപിച്ചു. കുറ്റക്കാരനായ ഓവർസിയർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ശ്രായിക്കാട് അരയജന കരയോഗത്തിന്റെ കിഴക്കുഭാഗത്തുള്ള സ്ഥലം 40 വർഷമായി കരയോഗം അനുഭവിച്ചു വരുന്ന പഞ്ചായത്തിന്റെ സ്ഥലമാണ്. ഈ സ്ഥലത്താണ് ക്ഷേത്രത്തിനും ക്ഷേത്രാചാരങ്ങൾക്കും വിഘ്നമുണ്ടാക്കുന്ന രീതിയിൽ മതിൽ കെട്ടിപ്പൊക്കുന്നത്. ഇതിനെ വിശ്വാസികളായ മത്സ്യത്തൊഴിലാളികൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഭക്തജനങ്ങൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഏറെ ബുദ്ധിമുട്ട് നേരിടുന്ന വിഷയമായതിനാലാണ് കരയോഗം ഈ വിഷയത്തിൽ ഇടപെടുന്നതെന്നാണ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. വിഷയം പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചെങ്കിലും കരയോഗം ആവശ്യപ്പെട്ട കാര്യങ്ങൾ പഞ്ചായത്ത് മുഖവിലക്കെടുത്തില്ല. ക്ഷേത്രത്തിന്റെ മുന്നിൽ ഏത് നിർമ്മാണ പ്രവർത്തനം നടത്തിയാലും അത് കരയോഗവുമായി ആലോചിച്ച് നടത്തൂ എന്ന ഉറപ്പ് പഞ്ചായത്ത് അധികൃതർ ലംഘിച്ചിരിക്കുകയാണ്. ആലപ്പാട് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം ഓവർസിയർ അനീഷിന്റെ നേതൃത്വത്തിൽ മതിൽ കെട്ടിപ്പൊക്കാൻ ആരംഭിച്ചപ്പോൾ വിശ്വാസികൾ പ്രതിഷേധിച്ചു. പഞ്ചായത്ത് ഓവർസിയർ അനീഷ്, AE Seena എന്നിവരോട് വിഷയം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഈ സമയം ഓവർസിയർ മോശമായ ഭാഷയിൽ സംസാരിക്കുകയും കരയോഗം ഭാരവാഹികളെ അധിക്ഷേപിക്കുകയും ചെയ്തു. കരയോഗം പ്രസിഡന്റ് രഞ്ജിത് കുമാറിനെ ഓവർസിയർ അനീഷ് പിടിച്ചു തള്ളുകയും കരയോഗത്തിന്റെ രേഖകൾ പിടിച്ചുവാങ്ങി നശിപ്പിക്കുകയും ചെയ്തു. എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ച പ്രസിഡന്റിനെ കഴുത്തിന് പിടിച്ച് തള്ളുകയും ചെയ്തു.
പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ, അതായത് ഒരു താണ ഉദ്യോഗസ്ഥൻ, താഴെ കിടക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഒരു നാടിന്റെ പ്രധാന പ്രസിഡന്റിനെ, അതായത് പ്രധാന പുരുഷനെ കയ്യേറ്റം ചെയ്യാന്ന് പറഞ്ഞാൽ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഈ പ്രതിഷേധം പല സ്ഥലങ്ങളിലും അലയടിക്കും എന്നതിന് യാതൊരു സംശയമില്ല. കാര്യം കരയോഗം പ്രസിഡന്റിനെയാണ് പുള്ളി ഒരു ഉദ്യോഗസ്ഥൻ കയ്യേറ്റം ചെയ്തത്. സാധാരണ ഉദ്യോഗസ്ഥന്മാരും കരയോഗങ്ങളോടെ കൂടിയിരുന്നാണ് അവിടുത്തെ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാറുള്ളത്. സ്കൂളിലെ പ്രവർത്തനമായാലും പിന്നെ കരയോഗം പിന്നെ ആശുപത്രി പ്രവർത്തനമായാലും എല്ലാം നടക്കും. അവിടെ ചെന്ന് നോക്കുമ്പോൾ എല്ലാ കരയോഗത്തിന്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ട് അവിടെ എല്ലാ കാര്യവും. ഞങ്ങളോട് ഈ കാര്യം കാണിക്കുമ്പോൾ അത് വളരെമായി ഞങ്ങൾക്ക് വേദനയുണ്ട് ഈ കാര്യത്തിൽ.
തുടർന്ന് ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ കരയോഗം പ്രസിഡന്റിനും കരയോഗ അംഗത്തിനുമെതിരെ കള്ളപ്പരാതി നൽകി.
അവർ കള്ളപ്പരാതി കൊടുക്കുകയും ചെയ്തു. ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ അവർ കള്ളപ്പരാതി കൊടുത്തു. ഇതിനെതിരായിട്ട് ഞങ്ങൾ പരാതികളും അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഭക്തജനങ്ങളെയും മത്സ്യത്തൊഴിലാളികളെയും വംശീയമായി അധിക്ഷേപിക്കുകയും ശ്രായിക്കാട് അരയജന കരയോഗം പ്രസിഡന്റിനെ മർദ്ദിക്കുകയും ചെയ്ത പഞ്ചായത്ത് ഓവർസിയർ അനീഷിനെതിരെ വകുപ്പ് തല നടപടികൾ സ്വീകരിക്കണമെന്നും ക്രിമിനൽ നടപടികൾ സ്വീകരിക്കണമെന്നും ധീവരസഭ ആവശ്യപ്പെട്ടു.
ഇത് ഒരു ക്ഷേത്രത്തിന്റെ ഫ്രണ്ടാണ്. ആ ക്ഷേത്രത്തിന്റെ മൂന്ന് വശം മതിലിട്ടോ കുഴപ്പമില്ല. ആ ഫ്രണ്ട് വയ്ക്കുമ്പോൾ ക്ഷേത്രത്തിന്റെ ദർശനത്തിന്റെ ഫ്രണ്ടിലും അല്ല സെൻട്രൽ ജയിൽ പോലെ മതിൽ വരിക. അത് അവർ പറഞ്ഞു ഒക്കെ കുറച്ച് ചെയ്യാനും കൂടെ പറഞ്ഞു. എന്നിട്ടും പറഞ്ഞു അത് അതിന് തിരിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ അതല്ല അയാൾ കാണിച്ചത്. അയാൾ വ്യക്തിപരമായ വേറെ ഏതോ ഒരു വൈരാഗ്യം ഞങ്ങളിൽ ഏൽപ്പിച്ചതാണ് എന്ന് മനസ്സിലായി. അപ്പൊ അയാളെ അയാളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണമെന്നും കൂടെ ഞങ്ങൾ ഈ യോഗം ആവശ്യപ്പെടുന്നു.
വാർത്താസമ്മേളനത്തിൽ ധീവരസഭ ജില്ലാ സെക്രട്ടറി പ്രിയകുമാർ, അരയജന കരയോഗം സെക്രട്ടറി എസ് ബിജു, സജീവൻ, സെൽവകുമാർ, സജയൻ, അഭിലാഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.